എറണാകുളം വൈപ്പിൻ ശിവക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. ഗുരുജിയിൽ ശിവനാരായണൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഇടഞ്ഞ ആന പാപ്പാനെ തട്ടിയെറിഞ്ഞെങ്കിലും ആനയെ പിന്നീട് പാപ്പാന്മാർ തളയ്ക്കുകയായിരുന്നു. ഇന്ന് എറണാകുളം വൈപ്പിൻ അയ്യമ്പള്ളി ശിവക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ സമാപന ദിവസമായിരുന്നു. വൈകിട്ട് എട്ട് മണിയോടെ ഉത്സവത്തിന്റെ സമാപന ചടങ്ങുകൾ നടക്കാനിരിക്കെയാണ് ആന ഇടഞ്ഞത്. എഴുന്നള്ളിച്ച ആനയെ ക്ഷേത്ര പരിസരത്ത് നിർത്തുന്നതിനിടയിൽ ആന പെട്ടെന്ന് പാപ്പാനെ തട്ടിയിട്ട് പരിഭ്രാന്തി പരത്തി. എന്നാൽ ഉടനെ തന്നെ ആനയെ മറ്റുള്ള പാപ്പാന്മാർ തളച്ചതിനാൽ വേറെ അപകടമൊന്നുമുണ്ടായില്ല. അതേസമയം ആന ഇടഞ്ഞപ്പോൾ ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്ന ഒരു കുട്ടിക്ക് അപസ്മാരമുണ്ടായതൊഴിച്ചാൽ വേറെ കുഴപ്പമൊന്നും അവിടെ ഉണ്ടായില്ല. വേറെ നാശനഷ്ടങ്ങളൊന്നും കൂടാതെ തന്നെ ആനയെ തളയ്ക്കാൻ സാധിച്ചു. ഈ വർഷം തന്നെ ആനകളിടയുന്ന നിരവധി സംഭവങ്ങളുണ്ടായതിനാൽ ആന എഴുന്നള്ളിപ്പുള്ള ക്ഷേത്രങ്ങളിൽ ഒരുപക്ഷെ ആനയിടഞ്ഞാൽ ആനയെ പെട്ടെന്ന് തളയ്ക്കാനായി എലിഫന്റ് സ്ക്വാഡ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മദപ്പാടുള്ള ആനകളെ ക്ഷേത്രോത്സവങ്ങളിൽ പങ്കെടുപ്പിക്കുന്നത് തടയാനായി കൃത്യമായ പരിശോധനയും അത്യാവശ്യമാണ്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ആനകൾ ഉത്തരേന്ത്യയിൽ നിന്നും കേരളത്തിലെത്തിയാൽ ഒരുപക്ഷെ പ്രശ്നക്കാരായ ആനകളെ ക്ഷേത്രോത്സവ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത് തടയാൻ ഒരു പരിധിവരെ സാധിക്കും.